ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി വണ്ടി എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ നിലവിൽ ഫസ്റ്റ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ബാറ്ററി ലൈൻ ക്ലിയർ ആയിട്ട് വരുന്നുണ്ടായില്ല. അതായത് താക്കോലിൻ്റെ കണക്ഷൻ കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കീ സെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഈ ഇരിക്കുന്ന key set unit loose contact ആണ്, കറക്റ്റായിട്ട് കിട്ടില്ല. ചില സമയങ്ങളിൽ ഫുള്ളായിട്ട് കട്ടായി പോവാം. അതിനുശേഷം നമ്മൾ പ്ലഗ് മാറ്റിയിട്ട് ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഏ നിലവിൽ പ്ലഗ് ഷോർട്ടിങ് ഉണ്ട്, തന്നെയല്ല ഈ കോണ്ടാക്റ്റ് ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി കീ സെറ്റ് ഡയറക്റ്റ് ഇവിടെ കണക്ഷൻ കൊടുത്തു. ഡയറക്റ്റ് കണക്ഷൻ കൊടുത്തതിന് ശേഷം പ്ലഗ് മാറ്റിയിട്ടപ്പോൾ വണ്ടി കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ടായി കിട്ടിയായിരുന്നു. അപ്പോഴും സെൽഫിൽ വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, ജനറൽ സർവീസായിട്ട് ചെയ്യാൻ പറഞ്ഞ പ്രകാരം നമ്മളതിന് വർക്കിൽ കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ചെക്ക് ചെയ്ത് പറയുകയാണെങ്കിൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചേക്കുന്ന നിർത്തിയ കാരണമാണ്. അതിനുശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിക്കാൻ അതിൻ്റെ ക്യാമ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ വിടുള്ളൂ. അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാക്കിലത്തെ വീൽ ബെയറിങ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ഉള്ളതാണ്, അതുകൊണ്ട് അഴിച്ചേക്കണം കേട്ടോ. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എയർ ഫിൽറ്റർ വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ അത് ഒറിജിനൽ ഫിൽറ്ററൊന്നുമല്ല, പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഞാനപ്പോൾ തൽക്കാലം ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കറക്റ്റ് കറക്റ്റ് കമ്പനി ഫിൽറ്റർ ഇട്ടില്ലെങ്കിലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിലൊക്കെ കരിയുടെ അളവ് കൂടാൻ കാരണമാണ്. ഇത് പെട്ടെന്ന് ബ്ലോക്ക് ആവുകയും ഈ പറഞ്ഞ രീതിയിൽ കൂടെ പെട്രോൾ ചിലവ് കൂടുകയും ചെയ്യും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂട്ടും. അതാണ് മെയിനായിട്ടുള്ള വ്യത്യാസം വന്നത്. അപ്പോൾ തൽക്കാലം എയർ അടിച്ചിടാം, നമുക്ക് നെക്സ്റ്റ് കുറേ കൂടി ഓർഡർ ചെയ്ത് പുതിയതാണ് ശരിക്കും കേട്ടോ. അപ്പോൾ കുറേ കൂടി ഓടി കഴിഞ്ഞാൽ അത് മാറ്റിയിടാം. മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ഇടാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതും നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ് ക്ലച്ച് ഗ്രീസിങ് ഒക്കെ, അതിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇവിടെ ചെറിയ ലീക്കിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഇത് ഈ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ ഓൾറെഡി ഇവിടെ നനവുണ്ട്, ആ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ ഈ ഭാഗത്ത് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഗ്രീസ് ഉരുകിയേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ ഗ്രീസ് ഉരുകി പിടിച്ചാണ് പോലെയാണ്, പശ പോലെയാണ് ഇതിനകത്ത് കാണുന്നത്. അതെനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഗ്രീസ് കൊടുത്തേക്കണതിൻ്റെ ഇത് ഓവറായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഉരുകി വന്നതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, ബെൻഡെക്സും വർക്കിങ്ങും ഒക്കെയാണ്. ബെൽറ്റ് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ് നമ്മൾ കിടക്കണത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്ക് ക്ലച്ചിനകത്ത് ആ ഓയിൽ സീൽ മാറ്റാം, നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് പോവാം. ക്ലച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യാം. അതായത് ക്ലച്ചിൽ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോണ്ടല്ലോ, ഇവിടെ കേബിൾ ശരിക്കും ഇവിടെ ഒടിഞ്ഞു പോയിട്ട് ടേപ്പൊക്കെ ഇട്ട് ഒട്ടിച്ച് വെച്ചാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലമാണ്. കേബിളിന് വലിയ പഴക്കം തോന്നുന്നില്ല, പക്ഷേ ഒന്നാമത് കമ്പനി കേബിളല്ല കിടക്കണേ. തന്നെയല്ല ഇവിടുത്തെ ലെഗ് ഒടിഞ്ഞു പോയേക്കണോണ്ട് തന്നെ കേബിൾ ഇങ്ങനെ ഔട്ടർ വലിഞ്ഞ ഇത് മുരഞ്ഞിട്ടാണ് വർക്ക് ചെയ്യുക, അതുകൊണ്ടാണ് ആ ടൈറ്റ് തന്നെ. അപ്പോൾ ശരിക്കും നല്ലത് ആ ആക്സിലേറ്ററിൻ്റെ കേബിൾ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കേസ്. അപ്പോൾ കംപ്ലൈൻറ്റ് അവിടെ തീർന്നു നോക്കോളും. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വല്ല കംപ്ലൈൻ്റ് ഒന്നും നിലവിലിപ്പോൾ ഇല്ല. അതായത് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ കാർബറേറ്ററിൻ്റേതായിട്ടുള്ള സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഇപ്പം നിലവിൽ നമുക്ക് കാർബറേറ്റർ കംപ്ലൈൻറ്റ് കൂടുതലുള്ള ടൈമാണത്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്. അത് അതുപയോഗിച്ച് ഇപ്പം അതാണ് നമുക്ക് കിട്ടാനുള്ളത്. അത് ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഒന്നോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്, അതല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്, ഏതെങ്കിലും ഒന്നും ഉണ്ടാവാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്ക് വണ്ടി പ്ലഗ്ഗൊക്കെ മാറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇതുവരെ വേറെ കംപ്ലൈൻറ്റ് ഒന്നും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം അത് അഴിക്കുന്നില്ല. കാർബറേറ്റർ അഴിക്കുമ്പോൾ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് ചിലവുള്ള കേസാണ്. അപ്പോൾ തൽക്കാലം നമുക്കങ്ങനെ ഓടിക്കാം. എന്തെങ്കിലും ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്ക് അഴിച്ചാൽ മതി. ഓക്കെ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഗ്രീസിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ ലിങ്കിൻ്റെ ബുഷുകളിൽ ഈ സൈഡ് ഒരല്പം പ്ലേ കൂടുതലാണ് ഈ സൈഡിലത്തെ. അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രം മാറ്റി നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ ആ പ്ലേ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് സർവീസിലൊക്കെ നോക്കാം. കൂടുതൽ പ്രശ്നമാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് ഫുൾ സെറ്റായിട്ട് മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പം നമുക്കതൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് കൊണ്ടു നടക്കാം. ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല, കാരണം ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റാണ്. നമുക്ക് സെൽഫ് സ്റ്റാർട്ട് ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് പറ്റുള്ളൂ. ഇത് മിരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ടെന്ന് പറയുമ്പോൾ മൂന്ന് വർഷം പഴക്കം ആയിട്ടുണ്ട് എന്തായാലും. ഏഹ് അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഫുൾ കട്ടായി പോവാം. സാധാരണ നമുക്കിങ്ങനെ വോൾട്ട് കുറവ് വരാറ്, അതായത് എട്ട് പോയിൻറ്റ് അഞ്ച്, ഒമ്പത് പോയിൻറ്റ് അഞ്ച്, പന്ത്രണ്ട് അഞ്ച്. അപ്പോൾ അത്യാവശ്യം പവറുള്ള നല്ല ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടരയ്ക്കും ഒമ്പതരയുടെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ മീറ്ററിനകത്ത് ഫുൾ സ്റ്റിൽ ഡെഡായ ഒരവസ്ഥയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെക്കണം. എന്തായാലും ബാറ്ററി വെച്ചാൽ തന്നെയാണ് നമുക്ക് മാറ്റി വെച്ചാൽ തന്നെയാണ് നമുക്ക് വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ സെൽഫ് സ്വിച്ച് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. സെൽഫിൻ്റെ സ്വിച്ചോ റിലേയുടെ പ്രോബ്ലംസോ ഒന്നും പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ബാറ്ററി മാറ്റി വെച്ച് കഴിഞ്ഞാൽ സെൽഫിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ അഴിച്ച് മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചും കൂടി കൂട്ടത്തേക്ക് നടത്തി വിടുന്നുണ്ട്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റൊക്കെ നോക്കുമ്പോൾ പുതിയ ഫിൽറ്ററാണ്, അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ പ്ലഗ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, പ്ലഗ് മാറ്റി ഓടിച്ച് അതിന് ശേഷം ഓടിച്ച് നോക്കിയതാണ്. പുതിയ പ്ലഗ്ഗാണ് ഇപ്പോൾ നമ്മൾ വണ്ടിമേ സെറ്റ് ചെയ്തേനെ. ഇതാണ് നമ്മുടെ വണ്ടിമേ കിടന്നിരുന്ന പഴയ പ്ലഗ്. പിന്നെ നമുക്ക് ഉള്ളത് സൈലൻസറിൻ്റെ ഈ സൈഡിൽ തന്നെ പ്രൊട്ടക്റ്റ് മഫ്ലർ കൂടെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ഈ ഫ്രണ്ടിലത്തെ വീൽ കപ്പ് പോലെ വന്ന ഒരു ആം കവർ എന്ന് പറയുന്നത് രണ്ട് സൈഡും നമുക്ക് നിലവിലില്ല. അത് വലിയ കോസ്റ്റ്ലി അല്ല, എനിക്ക് തോന്നുന്നു ആ ഫ്രണ്ടിലത്തെ രണ്ട് ആം കവറും സൈലൻസറിൻ്റെ കവറൊക്കെ കൂടിയിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപ റേഞ്ച് വരുള്ളൂ ആ മൂന്നെണ്ണം കൂടി. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അതും കൂടി സെറ്റാക്കാം. പിന്നെ അതേപോലെ തന്നെ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കേസ് പറഞ്ഞല്ലോ, ഇഗ്നീഷൻ സ്വിച്ചും കൂടി മാറ്റിയാലാണ് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. സ്വിച്ചാണ് മെയിൻ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ അതടക്കം അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇടാം.
ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ പുറമെ വന്ന വർക്കാണ് ഈ ഗ്രീഷ സ്വിച്ച് റീപ്ലേസ്മെൻറ്റൊക്കെ. അപ്പോൾ അത് എന്തെങ്കിലും ഞാൻ ജസ്റ്റ് അതും കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. നാളെ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.